ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വചനപ്പുരയിലേക്ക് ഒത്തിരി സ്നേഹത്തോട് സ്വാഗതം ചെയ്യുന്നു. പ്രഭാതത്തിൽ നമ്മൾക്കൊരു വചനം കേൾക്കാം. ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നതുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. ഗലാത്യർ 3:13. ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നതുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നമ്മെ രക്ഷിച്ചു. നാം ഒരു കാര്യം ഓർക്കണം, ഇപ്പോഴും പലരും പഴയ നിയമത്തിൽ കിടക്കുന്നവരാണ്. നിയമാവർത്തന പുസ്തകത്തിലാണ്, 28-ാം അധ്യായത്തിലാണ് ശാപത്തെക്കുറിച്ച് പറയുക. ഈ ശാപങ്ങൾ നിനക്ക് ഭവിക്കുമെന്ന് പറയുന്ന ആ സംഭവം തന്നെ പലരുടെ മനസ്സിലും വളരെ വേദനയിൽ കിടക്കുന്നൊരു സംഭവമാണ്. എന്നാൽ യേശുക്രിസ്തു വന്നത് ഈ ശാപത്തെ മാറ്റി അതിനെ നന്മയാക്കി തീർക്കുവാനാണ്. ആ ശാപം ഏറ്റെടുക്കുവാൻ വേണ്ടിയാണ് കർത്താവ് വന്നത്. ആ ശാപം ഏറ്റെടുത്തിട്ടാണ് കർത്താവ് പോയത്. അതുകൊണ്ട് നമ്മളിനി ആ ശാപത്തെക്കുറിച്ച് ഭയപ്പെടേണ്ട ആവശ്യമില്ല. യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് എന്നെ ആ ശാപത്തിൽ രക്ഷിക്കുവാനാണ് എന്ന് മനസ്സിലാക്കി അവൻ രക്ഷിച്ചിട്ടാണ് പോയത് എന്ന ബോധ്യം എനിക്കുണ്ടായി. ഞാൻ അതിൽ ഉറച്ചു വിശ്വസിക്കുമ്പോഴാണ് ഈ ശാപം എന്നിൽ ഭവിക്കാതിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഓർക്കുക, ഞാൻ ആ ശാപത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. അതാണ് പറയുന്നത്, ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപം രക്ഷിച്ചു വന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവ് തന്നെ. ആമേൻ.